നല്ല നീളമുണ്ട്. അവന്റെ കയ്യിൽ എന്താണ്? എടാ, വലിയ വടിയുള്ള ആരട്ടാ? അല്ല, ഇനി മോനെ, നീളമുള്ള വടി, നീളമുള്ള വടി.
നമ്മൾ പിന്നെ വേറെ വേണ്ടെന്നാണ്
ആരെങ്കിലും വെട്ടുകൊണ്ടാലോ? ചങ്ങാതി, അവന് കഞ്ചാവാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങനല്ലോ ജീവിക്കുന്നത്.
അവനെ ആരും ആയിക്കോട്ടെ, സഹായിച്ചാൽ മാത്രം മതി. പറയുന്നതിനെ അതൊക്കെ നിൽക്കൂടാ, അവൻ നമ്മുടെ
വയനാട് നമ്പിക്കൊല്ലിയിൽ കത്തി കാണിച്ച് യുവാവിന്റെയും പിതാവിന്റെയും പരാക്രമം. നമ്പിക്കൊല്ലി സ്വദേശി ജോമോനും പിതാവ് സണ്ണിയുമാണ് പരാക്രമം നടത്തിയത്. കത്തിയുമായി റോഡിലിറങ്ങിയ ഇരുവരും അഞ്ച് വാഹനങ്ങളുടെ ചില്ല് തകർത്തു. കാറിൽ കയറി യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി. ബസ്സിൽ കയറി അസഭ്യം പറഞ്ഞു. തടയാനെത്തിയ പോലീസ് വാഹനവും ഇവർ തകർത്തു. ഇരുവരും ലഹരി ഉപയോഗിച്ചിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം നൂൽപ്പുഴ പോലീസ് ഇരുവരെയും കീഴടക്കി.
പോലീസുകാർ കൂടെ നിൽക്കടാ.
ഏ, വേണ്ട വേണ്ട, അടിക്കല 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 അടിക്കല.
പോലീസ് വന്നത് അവൻ പോലീസുകാരെ കുത്തി. അപ്പൊ അവർ പോലീസുകാരെ കുത്തിയതാണെന്ന് സംശയിച്ചു. ഞാനല്ല പിടിച്ചത്.
കക്കൂസ് കോരാൻ പോവാറുണ്ട്. ഉപജീവനത്തിന് ഉപജീവനത്തിന് ഒരാടിന് കരയാൻ പറ്റുമോ? നിങ്ങൾ കൊന്നോ?
ആ വേദന അറിയാൻ തുടങ്ങിപ്പോ. ഒട്ടക്കൊന്നും കൂടെ.